Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. ഇന്നത്തെ വീഡിയോ ഒരു നട പക്ഷേ ഇപ്പം ഞാൻ നടക്കുന്നത് നമ്മുടെ തൃശ്ശൂരിലെ പാടശേഖരത്തിന്റെ നടുക്കുള്ള റോട്ടിൽ കൂടി അല്ല കേട്ടോ.
പക്ഷേ
ഇത് നമ്മുടെ കൊല്ലം ജില്ലയിലെ ആശ്രാമ മൈതാനിയുടെ ചുറ്റുമുള്ള നടപ്പാതയിലൂടെയാണ് നടക്കുന്നത്. എൻ്റെ എല്ലാ വ്യൂവേഴ്സിനും അറിയാലോ, എനിക്ക് എല്ലാ ദിവസവും രാവിലെ ഒരു നടപ്പുണ്ട്, ഒരു സുപ്രഭാതത്തിലൊരു നടപ്പ്, അതെൻ്റെ പതിവാണ് കേട്ടോ. പിന്നെ കൊല്ലത്ത് താമസിക്കാൻ വന്നപ്പോൾ ആശ്രമ മൈതാനിയുടെ അടുത്താണ് ഞങ്ങൾ താമസിച്ചത്. പിന്നെ ആശ്രമ മൈതാനിയുടെ ചുറ്റും ഇതുപോലൊരു നടപ്പാതയുണ്ടെന്നും ഒരുപാട് ആളുകൾ രാവിലെയും വൈകുന്നേരവും ഇവിടെ നടക്കാനായിട്ട് വരുന്നെന്നും എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത് ഇത് നടക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ളൊരു പാത തന്നെയാണ്. രാവിലെയും വൈകുന്നേരവും ഒരുപാട് ജനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇത് വളരെ സുന്ദരമായൊരു സ്ഥലവും കൂടിയാണ്. കൊല്ലം ജില്ലയിൽ നമ്മൾ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ ആശ്രമ മൈതാനിയും അതിന് ചുറ്റുമുള്ള നടപ്പാതയും. രാവിലെയും വൈകുന്നേരവും ആളുകൾക്ക് വ്യായാമത്തിന് അനുയോജ്യമായൊരു സ്ഥലവുമാണ്. ദാ ഇവിടെ ഒന്ന് നോക്കൂ, സൂര്യൻ ഉദിച്ചു വരുന്ന ഒരു കാഴ്ചയൊക്കെ കണ്ട് നടക്കുക എന്ന് പറഞ്ഞത് ഭയങ്കര സന്തോഷമല്ലേ നമുക്ക്, ഇല്ലേ? പിന്നെ അത് കൂടാതെ ഇവിടെ ഒരുപാട് ആളുകൾ നമ്മൾ കാറൊക്കെ ഓടിക്കാൻ പഠിക്കാനും അതുപോലെ ടൂ വീലർ ഓടിക്കാൻ പഠിക്കാനും എല്ലാം ഇവിടെ വരുന്നുണ്ട്. കാരണം കുത്തിയടിച്ചിട്ട് എച്ച് അതുപോലെ എട്ട് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് അതിന് കാറൊക്കെ പഠിക്കുമ്പോൾ അങ്ങനെയാണല്ലോ, ലൈസൻസ് എടുക്കുമ്പോൾ അങ്ങനെയാണല്ലോ നമ്മൾ എച്ച് അതുപോലെ ടൂ വീലർ എട്ട്, അപ്പോൾ അങ്ങനെയൊക്കെ കുത്തിയടിച്ച് വെക്കാനും അതിനിടയിൽ കൂടി കാർ ഓടിച്ച് പഠിക്കാനും എല്ലാ സൗകര്യങ്ങളും സ്ഥലവും നമ്മുടെ ആശ്രമ മൈതാനിക്ക് സ്വന്തമായുണ്ട്. ഈ ആശ്രമ മൈതാനിന് ചുറ്റുമുള്ള നടപ്പാത ഏകദേശം ഒരു നാല് കിലോമീറ്റർ ഉണ്ട്. അത് മാത്രം നടന്നാൽ മതി, വേറെ ഒന്നും വേണ്ട. നമ്മുടെ ശരീരത്തിന് നല്ലൊരു വ്യായാമം തന്നെയാണിത്. അപ്പോൾ രാവിലെ ഞാൻ ഇത് അറിഞ്ഞതിന് ശേഷം ഞാൻ രാവിലെ അവിടെ കുറച്ച് ദിവസം നടക്കാനൊക്കെ പോയി കേട്ടോ, ഒരു മൂന്ന് ദിവസം. കാരണം ഞാനവിടെ ഉണ്ടായിരുന്ന ആകെ അഞ്ച് ദിവസമാണ്. പക്ഷേ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനൊരു നടക്കുന്നൊരു സ്ഥലമുണ്ടെന്നൊക്കെ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടെ നല്ല പ്രകൃതി ഭംഗിയും കിളികളുടെ കളകള നാദവും ഇളം കാറ്റും എല്ലാം ഉണ്ട് ഈ സ്ഥലത്ത്. ഞാൻ ചില സ്ഥലങ്ങളിൽ മ്യൂട്ടാക്കിയിട്ടില്ല കേട്ടോ, അപ്പോൾ കേൾക്കാം കേട്ടോ കിളികളുടെ ശബ്ദമൊക്കെ എൻ്റെ വ്യൂവേഴ്സിന്. പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട്, ഇതിങ്ങനെ ഒരു മൈതാനത്തിന് ചുറ്റുമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഒരു സ്ട്രെയിറ്റ് ആയിട്ട് നടന്ന് പിന്നെ ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ വരുവാണ്. ഈ മൈതാനത്തിൻ്റെ ചുറ്റും നമ്മൾ നടക്കുമ്പോൾ നമ്മൾ കാണുന്നൊരു പ്രത്യേകത, ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ അതിൻ്റെ സൈഡിലെല്ലാം. പിന്നെ ഇത് കൂടാതെ ഇവിടെ ഇങ്ങനെ ഓരോ പടിത്തട്ടുകളുണ്ട് കണ്ടോ. നമ്മളിങ്ങനെ ഒരു പത്ത് ചുവട് ഇരുപത് ചുവടൊക്കെ നടന്നു കഴിയുമ്പോൾ ഒരു പടി ഉണ്ടാവും മുകളിലേക്ക്. അപ്പോൾ നമ്മൾ കയറും. പിന്നെ നമ്മൾ കുറേ നടന്നു കഴിയുമ്പോൾ ഒരു പടി ഉണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു കയറ്റം ഉണ്ടാകുമ്പോൾ നമ്മുടെ കാലുകൾക്ക് അതൊരു വ്യായാമവും അതൊരു എക്സ്ട്രാ വ്യായാമം എന്ന് തന്നെ പറയാം അല്ലേ. നല്ല നല്ല മുളം കാടുകളും ഇത് കണ്ടോ, നല്ല മുള ഇങ്ങനെ പടർന്ന് പന്തലിച്ച് അതിങ്ങനെ വല്ലാതെ ഒന്നും അല്ല, നല്ല രീതിയിൽ നല്ല ഒതുക്കത്തോടെയുള്ള മുളം കാടുകളും അതുപോലെ നല്ല നല്ല മരങ്ങളും. പിന്നെ എല്ലാത്തിനുപരി നമുക്ക് നടന്ന് ഒന്ന് ക്ഷീണിക്കുകയാണെങ്കിൽ ഇരിക്കാനായിട്ട് ബെഞ്ചും അതുപോലെ നല്ല കസേരകളും എല്ലാം നമ്മുടെ ഈ ആശ്രമ മൈതാനിയുടെ ചുറ്റുമുള്ള ഈ നടപ്പാതയ്ക്ക് സ്വന്തമായുണ്ട്. വളരെ സൗകര്യപ്രദമാണ് കേട്ടോ. കൊല്ലം ജില്ലയിലെ ആളുകൾക്ക് ശരിക്കും ഈ ഭാഗത്തുള്ള ആളുകൾക്ക് ഇത് ഭയങ്കര ഭാഗ്യം തന്നെയാണെന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെ രാവിലേക്ക് വരുമ്പോൾ കുറേ കടലാസുകളും അങ്ങനെയൊക്കെ കുറേ കിടക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ അവർ അടിച്ചു വാരി നീറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പൊതുജനങ്ങൾ തന്നെയാണല്ലോ ഇത് ശ്രദ്ധിക്കേണ്ടത് അല്ലേ, ഇവിടേക്ക് ഇത്രയും വൃത്തിയാക്കി ഇടാനായിട്ട്. പക്ഷേ രാവിലെ അതെല്ലാം അടിച്ച് നീറ്റാക്കി വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഇതുണ്ട്, ഇതൊക്കെ മൈതാനത്തിലേക്കുള്ള പ്രവേശന കവാടങ്ങളാണ് കേട്ടോ. ഒരു അഞ്ച് പ്രവേശന കവാടങ്ങളുണ്ട് മൈതാനത്തിലേക്ക്. ഒരുപാട് കാറുകളെല്ലാം അവിടെ ഉണ്ട്. കാരണം ഈ ഇതൊക്കെ പഠിക്കാൻ വരുന്നതും അതുപോലെ ക്രിക്കറ്റ് കളിക്കാനൊക്കെ വരുന്ന ആൾക്കാരുടെ വണ്ടികളാണ് ആ കിടക്കുന്നതെല്ലാം. പിന്നെ ഇവിടെ തന്നെ നടക്കാനായിട്ട് ഞാനിങ്ങനെ കുറച്ച് മാത്രമുള്ള ആളുകളെ കാണിക്കുന്നുള്ളൂ. കാരണം ഒരുപാട് ആളുകളാണ് എന്നെ പാസ് ചെയ്ത് ഇങ്ങോട്ട് പോകുന്നത്. പിന്നെ ഞാൻ നടക്കുമ്പോൾ ഈ ക്യാമറ ഇങ്ങനെ ഷേക്ക് ചെയ്ത് ഞാൻ നടന്നുകൊണ്ടാണ് കേട്ടോ ഇത് വീഡിയോ എടുക്കുന്നത്. കാരണം നിന്നുകൊണ്ട് എടുക്കുമ്പോഴേ ഒരു പക്ഷേ എന്നെ ക്രോസ് ചെയ്ത് പോകുന്ന ആളുകൾക്ക് അതത്ര ഇഷ്ടപ്പെടുന്നില്ല. അവരൊക്കെ കാര്യമായിട്ട് നടക്കും. അപ്പം ഞാനിങ്ങനെ ക്യാമറ കൊണ്ട് എടുക്കുമ്പോൾ അവരെ പകർത്തുന്നത് അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് ഞാൻ നടന്നുകൊണ്ട് ഞാനും നടന്നുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ ചെറിയൊരു ഷെയ്ക്ക് പോലെ വരുന്നത്. അപ്പോൾ അതൊന്ന് ക്ഷമിക്കണം കേട്ടോ. പിന്നെ ഞാൻ ഒരുപാട് ആളുകളിങ്ങനെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ അവരെയൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ആ ഭാഗമൊക്കെ ഞാൻ എടുക്കാതെ ഇങ്ങനെ വിട്ടതാണ് കേട്ടോ. ഒന്നും രണ്ട് ആൾക്കാരൊക്കെ ഓടിപ്പോണതും നടക്കുന്നതും മാത്രമാണ് ഞാൻ എടുത്തേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വ്യായാമത്തിന് പറ്റിയ ഒരു സ്ഥലം ശരിക്കും എനിക്കറിയില്ല, കേരളത്തിൽ വേറെ എവിടെയെങ്കിലും ഇങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ മൈതാനത്തിന് ചുറ്റും ഇത്രയും നല്ല മനോഹരമായൊരു സ്ഥലം നടക്കാൻ വേണ്ടി മാത്രമായിട്ട് കണ്ടോ. ഓരോ കുറച്ച് ചുവടുകൾ നടക്കുമ്പോൾ ഇതുപോലെ ഒരു കയറ്റം ഉണ്ടാവും, പിന്നെ ദേ ഒരിറക്കം ഉണ്ടാവും. ഒരു കയറ്റത്തിൽ ഒരു ഇറക്കം എന്ന് പറഞ്ഞ ഒരു പ്രാവശ്യം നമ്മൾ കയറി കഴിഞ്ഞ ഒരു പ്രാവശ്യം നമുക്ക് ഇറങ്ങാം. വീണ്ടും നടന്നു കഴിയുമ്പോൾ വീണ്ടും ഒരു കയറ്റം. അത് ഭയങ്കര ഗുണം ചെയ്യും നമ്മുടെ കാലുകൾക്ക് കേട്ടോ. നമുക്ക് നല്ലൊരു ഉന്മേഷവും കിട്ടും. പിന്നെ നമ്മളിപ്പോൾ നടക്കുന്നത് ആരും നടക്കാത്ത വിജനമായി ഒരു ഭയങ്കര ശാന്തമായൊരു സ്ഥലത്തൂടെയാണെങ്കിൽ നമുക്ക് അതിനൊരു ബോറടി, ഉഫ് രാവിലെ എണീക്കുമ്പം നടക്കണോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും. പക്ഷേ ഇങ്ങനെ ഇത്രയും ആളുകൾ വളരെ കാര്യമായിട്ട് അവരുടെ ആരോഗ്യം ശ്രദ്ധിച്ചിട്ട് വളരെ നന്നായിട്ട് വ്യായാമം ചെയ്യുന്നൊരു സ്ഥലത്ത് നമ്മൾ പോയി നിന്ന് കഴിഞ്ഞാൽ സ്വമേധയാ നമുക്കും നമ്മുടെ മനസ്സിനും ഒരു നടക്കാനുള്ളൊരു ആഗ്രഹവും, അയ്യോ എല്ലാവരും നടക്കുന്നു എന്നുള്ള ആ ഒരു തോന്നൽ വരുമ്പോൾ നമ്മളും അങ്ങോട്ട് നടക്കും. നന്നായിട്ട് നടന്നു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മൾ നടന്നോളും. അതേസമയം നമ്മൾ വിജനമായൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഇതൊന്നും നടക്കില്ല. ഇത് ഇപ്പം കിടന്നൊരു മീൻ വിൽക്കുന്നൊരു ചേച്ചീനെയാണ് കേട്ടോ. നടപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോകുമ്പോൾ വേണമെങ്കിൽ ഇതിന് മീനും വാങ്ങിച്ചുകൊണ്ട് പോകാം. ഈ ചേച്ചീനെ ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കണ്ടു കേട്ടോ. ഇവിടെ സ്ഥിരമായിട്ട് മീൻ വിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം നമ്മളിതേ പാസ് ചെയ്ത് പോയത് നമ്മുടെ ചിൽഡ്രൻസ് പാർക്കാണ്, കൊല്ലം ജില്ലയിലെ ചിൽഡ്രൻസ് പാർക്ക്. ഇതിനു മുമ്പ് അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പാർക്കിൻ്റെ മുൻഭാഗമാണ് ഇപ്പം നമ്മൾ കണ്ടത്. നമ്മുടെ ചിൽഡ്രൻസ് പാർക്കിന് നേരെ മുന്നിലാണ് നമ്മുടെ ആശ്രാമ മൈതാനി. സത്യം പറയാൻ ഞാനിവിടെ വന്നൊരു മൂന്ന് ദിവസം നടന്നപ്പോഴുണ്ടല്ലോ, ഞാൻ തൃശ്ശൂരിലെ പാടത്തിന് നടുക്കൂടി നടക്കണേൻ്റെ രണ്ടിരട്ടി കൂടുതൽ നടന്നു എന്ന് തന്നെ പറയാം. കാരണം അതിനും മാത്രം ആളുകൾ അവരുടെ ആരോഗ്യം ശ്രദ്ധിച്ചും ശരീരം ശ്രദ്ധിച്ചും വളരെയധികം തീവ്രതയോടെ നടക്കണം കണ്ടപ്പോൾ എനിക്കും നല്ലപോലെ ത്രില്ലായി കേട്ടോ. ഇവിടെ കൂടി നടക്കുമ്പോൾ പിന്നെ ക്ഷീണമൊന്നും തോന്നിക്കില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും ക്ഷീണം തോന്നിച്ചാൽ തന്നെ നമുക്കിവിടെ ഇരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ ഈ ഭാഗത്തുള്ള ആളുകൾ ശരിക്കും ഭാഗ്യവാന്മാരാണെന്ന് തന്നെ പറയാം കേട്ടോ. വ്യായാമത്തിന് ഏറ്റവും അനുയോജ്യമായൊരു സ്ഥലം തന്നെയെന്ന് എനിക്ക് തോന്നുന്നു. ഇനി വേറെ എവിടെയെങ്കിലും ഇതിന് ഇതേപോലെയുള്ളത് അത് ഇതേ ഇതിനേക്കാട്ടും മനോഹരമായ സ്ഥലമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് കണ്ടോ, മൈതാനത്തിൻ്റെ ആ ഭാഗത്തൂടെ ഇങ്ങനെ പോകുമ്പോൾ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്ന കാഴ്ചയും എന്തോരം ആളുകളെന്നറിയോ ഇവിടെ. ഫുട്ബോൾ, അതുപോലെ ഷട്ടിൽ ബാറ്റ് എന്ന് വേണ്ട എല്ലാം, അതിന് വേണ്ടി എല്ലാം ആളുകൾ ഇങ്ങനെ എത്തണം. ആ ഭാഗത്തുള്ളവരും അതിന് കുറച്ച് ദൂരെയുള്ളവരും എല്ലാം അതിൻ്റെ കുട്ടികളൊക്കെ യങ്സ്റ്റേഴ്സൊക്കെ വന്ന് വരുവാണ് കേട്ടോ കളിക്കാനൊക്കെ.
നല്ല രീതിയിൽ ഒരു സുപ്രഭാതം ആസ്വദിക്കാനും വ്യായാമം ചെയ്യാനും പറ്റിയൊരു സ്ഥലം തന്നെയാണ് നമ്മുടെ ആശ്രമ മൈതാനം ചുറ്റുമുള്ള സ്ഥലം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ഞാൻ ദേ അവിടെ നിന്ന് ഇങ്ങനെ മെയിൻ റോഡിലേക്ക് ഇറങ്ങി ഇനി നേരെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ പോകുവാണ്. പോകുന്ന വഴിക്കാണ് മുനീശ്വര ക്ഷേത്രമുള്ളത്. അവിടെയും ഭഗവാനെ കണ്ട് തൊഴുതു. എന്നിട്ട് നേരെ ഞാൻ റൂമിലേക്ക് പോകുവാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഒരു ലൈക്കും ഷെയറും മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.